ചിലർ പഴഞ്ചക്ക എന്ന് പറയും, മറ്റു ചിലർ കൂഴച്ചക്ക എന്ന് പറയും. നമ്മളവിടെയൊക്കെ കൂഴച്ചക്ക എന്നാണ് പറയാറുള്ളത്. നല്ല മൈദ മാവിൽ ഇത്തിരി ഉപ്പും ഒരിത്തിരി സോഡാപ്പൊടിയും കുറച്ച് മഞ്ഞളൊക്കെ തൂക്കിയിട്ട് ഒരു മിക്സ്, അതിലേക്ക് കുറച്ച് ചട്ടിയിൽ കുറച്ച് എണ്ണയൊക്കെ ഒഴിച്ച് ആ വൈകുന്നേര സമയത്ത് ആ മാവൊക്കെ നല്ല രീതിയിൽ കൈകൊണ്ട് കുഴച്ച് ഈ കൂഴച്ചക്ക അല്ലെങ്കിൽ പഴഞ്ചക്ക കൈകൊണ്ട് അതിലേക്ക് വാരിയിട്ട് ആ തിളയ്ക്കുന്ന എണ്ണയിലേക്കിടുമ്പോൾ ഒരു സൗണ്ടുണ്ട്. ആ വൈകുന്നേര സമയത്ത് ആ മഴയത്ത് നല്ല കട്ടൻ ചായയും നല്ല പൊരിച്ച ചക്കയും, അത് ഞങ്ങളുടെ ഒരു സ്പെഷ്യൽ തന്നെ. ആ കഴിക്കുമ്പം കിട്ടുന്ന ആ ഒരു ഫീലിംഗ്, അതും മറ്റാരുടെയും കൈകൊണ്ടല്ല, ഉമ്മയുടെ കൈകൊണ്ട് സ്നേഹത്താൽ ഉണ്ടാക്കുന്ന ചക്ക പൊരിച്ചത്, ചക്ക പൊരിച്ചതും കട്ടൻ ചായയും വൈകുന്നേരങ്ങളിൽ, പ്രത്യേകിച്ച് മഴ ആർത്തിരമ്പി ഉല്ലസിച്ച് പെയ്യുന്ന സമയത്ത് കഴിക്കാൻ വല്ലാത്തൊരു ഫീലിംഗാണ്. കട്ടൻ ചായ അത് പറയണ്ടല്ലോ, അത് വല്ലാത്തൊരു മുഹബത്താണ്. നല്ല കടുപ്പത്തിൽ, നല്ല കുപ്പി ഗ്ലാസ്സിൽ നല്ല ചുമന്നിട്ടുള്ള കട്ടൻ ചായ, അതിൻ്റെ കൂടെ വറുത്ത് പൊരിച്ച് വെച്ച നല്ല ചക്ക പൊരിച്ചത്, അതൊരു വേറൊരു ഫീല് തന്നെയാണ്. അതിനി എവിടെ പോയി നമ്മൾ എത്ര വലിയ പൈസ കൊടുത്ത് ഏതൊക്കെ പലഹാരങ്ങൾ വാങ്ങി കഴിച്ചാലും നമ്മുടെ വീട്ടിൽ നിന്നുണ്ടാക്കുന്ന ആ ഒരു പലഹാരം, അതിൻ്റെ ഒരു ടേസ്റ്റും അതിൻ്റെ ഒരു രുചിയും പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. അങ്ങനെ ഉമ്മ ആ പൊരിച്ച ചക്ക ഓരോന്നോരോന്നായിട്ട് പറക്കി മാറ്റി അടുത്ത ട്രിപ്പ് എണ്ണയിലേക്ക് വീണ്ടും ചക്കക്കുട്ടന്മാരെ മാവിൽ പൊതിഞ്ഞ് ഇടുകയായി. പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ ഒന്നിച്ചിരുന്ന് കട്ടനും കട്ടനും ചക്ക പൊരിച്ചതുമൊക്കെ ആയിട്ടിങ്ങനെ അന്നത്തെ ദിവസം അതൊരു വല്ലാത്ത സുന്ദരമായൊരു ദിവസമാണ്. ഉമ്മയുടെ പ്രത്യേകതര സ്പെഷ്യലുകൾ വേറെയുമുണ്ട്. ചക്ക എന്ന് പറയുന്നത് എൻ്റെ ഒരു ഫേവറേറ്റാണ്. ചക്ക പൊരിച്ചത്, ചക്ക വറുത്ത ഉപ്പേരി, ചക്കക്കറി, ചക്കക്കൂട്ടാൻ, ഇതെല്ലാം വേറൊരു ടേസ്റ്റിൻ്റെ കാര്യത്തിൽ ചക്കയെ വെല്ലാൻ വേറൊന്നുമില്ല. പൊരിച്ചു വെച്ച ഓരോ ചക്കയുടെ പലഹാരങ്ങളും എടുത്തിങ്ങനെ കടിച്ച് ആ ചൂടോടെ കടിച്ചിങ്ങനെ തിന്ന.